നമസ്കാരം, ഞാൻ ഡോക്ടർ ബാലുമോഹൻ, തൃശ്ശൂർ ദയ hospital ഇലെ neurosurgery വിഭാഗം മേധാവിയാണ്. ഏഹ് ഇന്ന് ഞാൻ നിങ്ങളോട് സ്പൈൻ സർജറിയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാനാണ് വന്നിരിക്കുന്നത്. ഏഹ് സ്പൈൻ സർജറിയെക്കുറിച്ച് പൊതുവെ പൊതുജനങ്ങളിൽ ഒരുപാട് തെറ്റിദ്ധാരണകളും ഭീതിയും ഉള്ള ഒരു സർജറിയാണ്. അപ്പോൾ ഏഹ് ഇത്തരം ചില സംശയങ്ങൾ ദൂരീകരിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഏഹ് എത്തരം രോഗികൾക്കാണ് സ്പൈൻ സർജറി ആവശ്യമുള്ളത് ആഹ് എന്ന് പറഞ്ഞാൽ സ്പൈനിൽ വരുന്ന നട്ടെല്ലിലും അതുപോലെ തന്നെ സ്പൈനൽ കോഡിലും വരുന്ന മറ്റു പല അസുഖങ്ങൾക്കാണ് ഇത്തരം സർജറികൾ വേണ്ടി വരുന്നത്. അത് ഒന്ന് സ- അപകടം മൂലം നട്ടെല്ല് പൊട്ടുക അല്ലെങ്കിൽ ഇളകിയിരിക്കുക മുതലായ അസുഖങ്ങൾക്ക്. പിന്നെ കോമൺ ആയിട്ട് വേണ്ടി വരുന്നത് ഡിസ്പ്രൊലാപ്സ്, ലംബാർ അല്ലെങ്കിൽ സെർവിക്കൽ ഡിസ്പ്രൊലാപ്സ്, അതുപോലെ തന്നെ തേയ്മാനം മൂലം സ്പോണ്ടൈലോട്ടിക് ചേഞ്ച് മൂലം വരുന്ന ആ, തേയ്മാനം മൂലം വരുന്ന ഡിസ്പ്രൊലാപ്സ്, അതുപോലെ നട്ടെല്ലിൽ വരുന്ന ഇൻഫെക്ഷനുകൾ, ട്യൂബർക്ലോസിസ് അല്ലെങ്കിൽ മറ്റു ഇൻഫെക്ഷനുകൾ മുതലായ ഇൻഫെക്ഷനുകൾ, അതുപോലെ തന്നെ നട്ടെല്ലിനകത്തുള്ള സ്പൈനൽ കോഡിനകത്തുള്ള ട്യൂമറുകൾ മുതലായ അസുഖങ്ങൾക്കാണ് നട്ടെല്ലിൽ സ്പൈൻ സർജറി ആവശ്യം വരുന്നത്. രണ്ടാമത്തെ ഒരു ഏഹ്, സംശയം എല്ലാ രോഗികൾക്കും സർജറി ആവശ്യം വരുമോ എന്നുള്ളതാണ്. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഇല്ല എന്ന് തന്നെയാണ്. ഈ എസ്പെഷ്യലി ഡിസ്പ്രൊലാപ്സ് അസുഖം ഉള്ള രോഗികളിൽ വളരെ കുറഞ്ഞ ശതമാനം ആളുകൾക്ക് മാത്രമാണ് സർജറി വേണ്ടി വരുന്നത്. എല്ലാ ഡിസ്പ്രൊലാപ്സിനും സർജറി വേണ്ട എന്നുള്ളതാണ് ഏഹ്, പ്രധാനപ്പെട്ട കാര്യം. ഡിസ്ക് നോർമലായി രണ്ട് വെർട്ടിബ്രയ്ക്ക് ഇടയ്ക്കിലുള്ള ഒരു ലൂബ്രിക്കേഷൻ അല്ലെങ്കിൽ ഷോക്ക് അബ്സോർബറാണ്. ഇത് ഏഹ്, അതിനെ കണ്ടെയ്ൻ ചെയ്യുന്ന ലിഗമെൻറ്റുകൾ പൊട്ടി സ്പൈനൽ കനാലിൻ്റെ അകത്തോട്ട് തള്ളി വന്ന് സ്പൈനൽ കോഡിനെയോ ഞരമ്പുകളെയോ തള്ളി ഞരമ്പുകളെയോ അല്ലെങ്കിൽ സ്പൈനൽ കോഡിനെയോ ബാധിക്കുമ്പോഴാണ് നമുക്ക് സർജറി വേണ്ടി വരുന്നത്. അപ്പോൾ അത് ഡോക്ടറുടെ നിർദ്ദേശാനുസരണം അതുപോലെ M R I, C T മുതലായ ഇൻവെസ്റ്റിഗേഷൻ്റെ റിപ്പോർട്ടുകളെല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് സർജറി തീരുമാനിക്കുന്നത്. അപ്പോൾ ഈ നടുവേദന അല്ലെങ്കിൽ ഇത്തരം സിംറ്റംസ് ഉള്ള ആളുകളിൽ വളരെ ചെറിയ ശതമാനം ആളുകൾക്ക് മാത്രമാണ് സർജറി വേണ്ടി വരുന്നത്. പിന്നെ ഉള്ള ഒരു പ്രധാനപ്പെട്ട സംശയം ഇത്തരം സർജറികളോടുള്ള ഒരു ഭയമാണ്. ഏഹ് ചില ആളുകൾ വളരെ സിവിയറായിട്ടുള്ള പെയിൻ, കാലിന് തരിപ്പ്, ബലക്കുറവ് മുതലായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ പോലും സർജറി താല്പര്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ സർജറിയെ ഭയന്ന് സർജറി ഒഴിവാക്കി മറ്റ് ഏഹ് ഉഴിച്ചിൽ അല്ലെങ്കിൽ ഏഹ് കിഴി അങ്ങനെ മുതലായ പല ഏഹ് ചികിത്സയിലേക്കും പോയി അവസാനം കാലുകൾ തളർന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്താറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് സമൂഹത്തിൽ ഇത്തരം സ്പൈൻ സർജറിയോട് ഇത്രയും ഭയം എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാരണം സ്പൈൻ സർജറി ഇന്നത്തെ നിലയിലേക്ക് അഡ്വാൻസ് ചെയ്ത് വന്നത് ഏഹ് കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വർഷത്തോളമായിട്ടാണ്. അപ്പോൾ അതിനു മുമ്പ് സേഫായി സ്പൈൻ സർജറി ചെയ്യാനുള്ള സൗകര്യങ്ങൾ നമ്മുടെ നാട്ടിൽ കുറവായിരുന്നു. അപ്പോൾ അത്തരം ആ അന്നത്തെ കാലത്ത് ഇത്തരം സർജറികൾ ചെയ്താൽ കാലുകൾ തളർന്നു പോകാനുള്ള സാധ്യതയെക്കുറിച്ച് പലപ്പോഴും ഡോക്ടർമാർ രോഗികളോട് പറയാറുണ്ട്. അപ്പോൾ അത്തരം ഒരു ധാരണയിൽ നിന്നായിരിക്കാം സമൂഹത്തിൽ പൊതുവെ ഇത്തരം സർജറികൾ ചെയ്താൽ കാല് തളർന്നു പോകും എന്നുള്ള ഒരു തെറ്റിദ്ധാരണയുള്ളത്. പക്ഷേ സത്യാവസ്ഥ എന്താണ്? ഇന്നത്തെ കാലത്ത് സ്പൈൻ സർജറി ചെയ്താൽ കാലുകൾ തളർന്നു പോകാനോ അല്ലെങ്കിൽ മറ്റു കോംപ്ലിക്കേഷനുകളോ വരാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. കാരണം ഇന്നത്തെ ടെക്നോളജി, അതായത് ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ് മൂലം നമുക്ക് ഉള്ള ഉപകരണങ്ങൾ ഉള്ളതുകൊണ്ട് നമുക്ക് സേഫായി സ്പൈനൽ കോഡിനോ ഞരമ്പുകൾക്കോ കേടുപാട് കൂടാതെ സർജറി ചെയ്യാനുള്ള ഒരുപാട് ഉപകരണങ്ങളുണ്ട്. അതിലൊന്നാണ് മൈക്രോസ്കോപ്പ്, അതുപോലെ തന്നെ ഇപ്പോൾ എൻഡോസ്കോപ്പിക് സ്പൈൻ സർജറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഓപ്പറേഷൻ ഇടയ്ക്ക് നെർവിൻ്റെയും സ്പൈനൽ കോഡിൻ്റെയും പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനുള്ള മോണിറ്ററിംഗ് ഡിവൈസുകളുണ്ട്. അതുപോലെ ഈ ഈ ഉപകരണങ്ങൾ, അതുപോലെ പ്രിസിഷൻ നമുക്ക് ലൊക്കേറ്റ് ചെയ്യാനുള്ള സൗകര്യത്തിനായിട്ട് നാവിഗേഷൻ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം സൗകര്യങ്ങളുള്ളത് കൊണ്ട് നമുക്ക് ഇന്ന് വളരെ സേഫായി വളരെയധികം കുറഞ്ഞ കോംപ്ലിക്കേഷനിൽ സ്പൈൻ സർജറി ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ആവശ്യം വേണ്ട ഘട്ടങ്ങളിൽ സർജറി ചെയ്യാൻ ഒരിക്കലും ആരും ഭയക്കേണ്ട കാര്യം ഇന്ന് ഇല്ല. അടുത്തതായി സ്പൈൻ സർജറി കഴിഞ്ഞാൽ ഒരുപാട് റെസ്റ്റ് വേണ്ടി വരുമോ, കുറേ നാൾ കിടക്കേണ്ടി വരുമോ എന്നുള്ളതാണ് ഒരു കോമൺ ആയിട്ടുള്ള സംശയം. അതിൻ്റെയും ഉത്തരം ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഇപ്പോൾ മുമ്പുള്ള മുമ്പുള്ള കൺവെൻഷണൽ സർജറി എന്ന് പറഞ്ഞാൽ ഓപ്പൺ ആയിട്ടുള്ള സർജറിയാണ്. അന്ന് പണ്ട് ലാമിനെക്ടമി എന്ന് പറയുന്ന നട്ടെല്ലിൻ്റെ ഒരു ഭാഗം റിമൂവ് ചെയ്തിട്ടാണ് നമ്മൾ സ്പൈൻ സർജറികൾ ചെയ്തിരുന്നത്. പക്ഷേ ഇന്ന് നമുക്ക് പല മിനിമലി ഇൻവേസീവ് സർജറികൾ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഒന്ന് മൈക്രോസ്കോപ്പിക് സർജറി, അതായത് മൈക്രോസ്കോപ്പ് ഉപയോഗിച്ച് ചെറിയ മുറിവിലൂടെ നമ്മൾ അനാറ്റമിക്കലായിട്ടുള്ള ബോണിൻ്റെയോ അല്ലെങ്കിൽ സാധാരണ ഭാഗങ്ങൾ നീക്കം ചെയ്യാതെ അതിനിടയിലൂടെ ഓപ്പറേഷൻ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ minimally minimally invasive spine surgery M I S S, അതുപോലെ തന്നെ എൻഡോസ്കോപ്പിക് സർജറി മുതലായ സൗകര്യങ്ങൾ ഇന്ന് നില അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സർജറി ഡേ കെയർ ആയിട്ട് പോലും പല ഡിസ്ക് സർജറികളെല്ലാം ഡേ കെയർ ആയിട്ട് തന്നെ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കാലത്ത് വന്നാൽ സർജറി ചെയ്ത് വൈകുന്നേരം ആകുമ്പോൾ ഡിസ്ചാർജ് ചെയ്യുക, അല്ലെങ്കിൽ മാക്സിമം നെക്സ്റ്റ് ഡേ ഡിസ്ചാർജ് ചെയ്യാനുള്ള സൗകര്യം ഒരുപാട് സർജറികൾക്ക് ഇന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സർജറിയുടെ ഉദ്ദേശം തന്നെ വേദനയോ അല്ലെങ്കിൽ മറ്റ് ബുദ്ധിമുട്ടുകളോ കൊണ്ട് അനങ്ങാനോ അല്ലെങ്കിൽ നടക്കാനോ അല്ലെങ്കിൽ നോർമൽ ആക്ടിവിറ്റീസോ അല്ലെങ്കിൽ നോർമൽ ലൈഫ് സ്റ്റൈലോ കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്ത ആളുകളെ നോർമൽ അവസ്ഥയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് സർജറിയുടെ ഉദ്ദേശം തന്നെ. അപ്പം അതുകൊണ്ട് സർജറി ചെയ്തതുകൊണ്ട് റെസ്റ്റ് ആവശ്യമില്ല. സർജറി ചെയ്തുകൊണ്ട് അവർ പൂർവാധികം നോർമലായിട്ടുള്ള ആക്ടിവിറ്റീസിലേക്ക് അത്രയും പെട്ടെന്ന് തിരിച്ചു വരിക എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ അതുകൊണ്ട് തന്നെ സർജറി ചെയ്തതുകൊണ്ടായിരിക്കില്ല റെസ്റ്റ് വേണ്ടി വരിക. സർജറി ചെയ്യാതെ ഉള്ള ട്രീറ്റ്മെൻറ്റിനാണ് പലപ്പോഴും നീണ്ട കാലയളവ് റെസ്റ്റ് വേണ്ടി വരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു സംശയമാണ് സ്പൈൻ ഇംപ്ലാന്റ് അല്ലെങ്കിൽ സ്പൈനിൽ സ്ക്രൂ അല്ലെങ്കിൽ റോഡ് വെച്ച് ഉറപ്പിക്കുന്ന സർജറികളെ കുറിച്ചിട്ടുള്ള സംശയങ്ങൾ. അപ്പോൾ അത്തരം സർജറികൾ പ്രധാനമായും വേണ്ടി വരുന്നത് ഒന്ന്, അപകടത്തിൽ നട്ടെല്ല് പൊട്ടി അല്ലെങ്കിൽ നട്ടെല്ല് ഇളകിയിരിക്കുക മുതലായ അസുഖങ്ങൾക്ക്, അതുപോലെ തന്നെ സ്പോണ്ടൈലോട്ടിക് ഡീജനറേറ്റീവ് ഡിസ്ക് ഡിസീസിൽ നട്ടെല്ലുകൾ തമ്മിലുള്ള ലിഗമെൻറ്റുകൾ അല്ലെങ്കിൽ ജോയിൻറ്റുകൾ ഇളകിപ്പോയതുകൊണ്ട് നട്ടെല്ല് ഇളകിയിരിക്കുന്ന അവസ്ഥയിൽ അത് ഉറപ്പിക്കുന്ന സർജറികളാണ്. ഇപ്പോൾ ഇത്തരം സർജറികളും മിനിമലി ഇൻവേസീവ് ആയി ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ വലിയ മുറിവല്ലാതെ സ്ക്രൂ ഫിക്സേഷൻ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം പേഷ്യൻസിനും ഒരു പ്രൊലോങ്ഡ് ആയിട്ടുള്ള ബെഡ് റെസ്റ്റിൻ്റെ ആവശ്യമില്ല. അവരെ എത്രയും പെട്ടെന്ന് ഫിസിയോതെറാപ്പി വിഭാഗത്തിലെ ആളുകളുടെ സൗ അവരുടെ അവരുടെ അഡ്വൈസ് പ്രകാരം എത്രയും പെട്ടെന്ന് മൊബിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ സ്പൈൻ സർജറി കഴിഞ്ഞാൽ പ്രൊലോങ്ഡ് ബെഡ് റെസ്റ്റ് അല്ല, ഏർലി മൊബിലൈസേഷൻ അല്ലെങ്കിൽ early back to normal activities ആണ് നമ്മൾ ഇന്നത്തെ കാലത്ത് പിന്തുടരുന്നത്. അതുപോലെ തന്നെ സ്പൈൻ സർജറി പലപ്പോഴും സ്പൈൻ റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ കഴിഞ്ഞാൽ റിക്കവറി സമയത്ത് ഈ സ്പൈൻ ഫിസിയോതെറാപ്പി അല്ലെങ്കിൽ ന്യൂറോ റീഹാബിലിറ്റേഷൻ വിഭാഗത്തിൻ്റേതും ആയ ഒരു പിന്തുണയും നമുക്ക് ആവശ്യമുണ്ട്. പലപ്പോഴും കാലുകൾക്ക് ബലക്കുറവുകളോ അല്ലെങ്കിൽ മസിൽ സ്ട്രെങ്ത് കുറവോ ആയിട്ടുള്ള രോഗികളെ പഴയ പോലെ നടക്കുക അല്ലെങ്കിൽ അവരുടെ നോർമൽ ആക്ടിവിറ്റീസിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതിൽ റീഹാബിലിറ്റേഷനും ഒരു പ്രമുഖമായ ഒരു പങ്കുണ്ട്. അപ്പോൾ സർജറിയും അതുപോലെ തന്നെ മറ്റ് റീഹാബിലിറ്റേഷൻ ചികിത്സയും ഇതിൻ്റെ സ്പൈൻ അസുഖങ്ങളിൽ നിന്നുള്ള റിക്കവറിക്ക് വളരെയധികം അത്യാവശ്യമാണ്. നമസ്കാരം.